കണ്ണാപ്പി
ചിനാപ്പി
ഭയങ്കര പ്രണയമായിരുന്നു എന്നോട്, ഭയങ്കര ഇഷ്ടമാണ്, ഞാനില്ലാതെ ജീവിക്കത്തില്ല, അങ്ങനെ നെഞ്ചിക്കൊണ്ട് നടന്നാണ് കണ്ണാപ്പി.
കാറി കൂവി
എന്നിട്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞപ്പോ കൂവി പിടിച്ച് വീട്ടിൽ വന്നിട്ട്
വേറെ പെണ്ണിനെ കല്യാണം കഴിച്ചു.
അവൾക്ക് എന്നെ ഇഷ്ടമല്ല. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ നമുക്ക് വേറെ ആലോചിക്കാന്ന് പറഞ്ഞപ്പോ അവൻ സമ്മതിച്ചു. ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, പുറകെ നടക്കണ്ട, എനിക്കിഷ്ടമല്ല.
ആ ആ സാധാരണ ആദ്യ രാത്രിയിലാണ് പാലിന്റെ കഥ
ഇപ്പോഴും
പാലും
വരിക.
ഇപ്പോഴും ഇപ്പോഴും എല്ലാരും കളിയാക്കും കണ്ണാപ്പിനെ ആ പാലും മുട്ടയും പോയി മേടിച്ച് വളച്ചോണ്ട് വന്നതാണ്. ഞാൻ ഇരുന്ന് നല്ല ഉറക്കം ഉറങ്ങി റൂമിൽ.
ജസ്റ്റ്
ഇവൻ കിടന്ന് പൊട്ടുന്നുണ്ടായിരുന്നു, കരയുന്നുണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഞാൻ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. എന്നെ വേണ്ടാന്ന് വെച്ച് ഇവനും പറഞ്ഞു വേണ്ടാന്ന്.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഇഷ്ടമുള്ളവനാണെങ്കിൽ ഇവ ഇവൻ വേറെ പെണ്ണിന്റെ വേറെ വീട്ടിൽ കല്യാണം ആലോചിക്കാൻ പോകും.
ഇയാളെ കല്യാണം കഴിക്കാൻ പറ്റില്ലാതെ ഈ ഉറപ്പിച്ച ആളെ കല്യാണം കഴിക്കില്ലായിരുന്നോ?
കഴിക്കും, ഓഫ്
കഴിക്കും,
ആ
കോഴ്സ്.
ഓഫ് കോഴ്സ് കഴിക്കും തീർച്ചയായും.
ഒന്ന് പോയാ അടുത്ത്.
അടുത്ത് രണ്ടൂന്നെണ്ണം സെറ്റ് ചെയ്തു, അതിൽ ഓക്കെ ആയാലും
ആ അതിൽ ഏതാണ് ഒന്ന് ലാസ്റ്റ് നിൽക്കുന്നത് അതിനെ കെട്ടാന്നാണ് എന്റെ പ്ലാൻ.
അപ്പൊ ആ സിറ്റുവേഷൻ ഞങ്ങൾ പോയി താലി കെട്ടി. ഇവന് പെട്ടെന്ന് കെട്ടിപ്പോയാലോ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു വാ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ്.
ഇവളാ പറഞ്ഞത് വാ കെട്ടണം കെട്ടണം അങ്ങനെയൊക്കെ.
ആ
ഒരുത്തി ഞാൻ തേച്ചു, ഒരുത്തി എന്നെ തേച്ചു.
ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മിണ്ടത്തില്ല. ഇവൻ പിറ്റേ ദിവസം രണ്ടു മൂന്ന് ദിവസത്തേക്ക് എന്നോട് മിണ്ടത്തില്ല.
എന്താ ചിന്നാപ്പി പണങ്ങുമ്പോ എനിക്കെന്തോ സങ്കടം.
എന്നാ ചെയ്യാ?
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi, hello, നമസ്കാരം. പേര് പോലെ തന്നെ lovely ആയിട്ട് രണ്ട് couple എൻ്റെ കൂടെ ഉണ്ട്. Hi.
Hi
hi.
Okay, lovely couple എന്നാണ് അറിയപ്പെടുന്നത്. അതിനേക്കഴിഞ്ഞ ഉപരി നിങ്ങൾ പരസ്പരം വിളിക്കുന്ന ഒരു പേരുണ്ട്. നമുക്ക് അതിൽ നിന്ന് അങ്ങ് തുടങ്ങാം.
ഓക്കെ
വിളിച്ചൊന്ന് കേക്കട്ടെ.
കണ്ണാപ്പി.
ചിന്നാപ്പി
ഭയങ്കര നാണാണല്ലേ ഇപ്പൊ വിളിക്കുമ്പോ. എങ്ങനെ ഈ ഈ പേര് പരസ്പരം എങ്ങനെയാ വന്നത്?
ഞങ്ങള്
എന്നെ വീട്ടിൽ വിളിക്കുന്ന കണ്ണാന്നാ, കണ്ണനെന്ന്.
കണ്ണാന്ന്. ആ ആ ആ
അപ്പൊ എന്നെ ചിന്നൂന്ന്. എല്ലാരും കണ്ണാ കണ്ണാന്ന് വിളിക്കുമ്പോ ഇച്ചിരി ആട്ടെന്ന് വിചാരിച്ച കണ്ണാപ്പീന്നങ്ങ് വീട്ടിൽ അങ്ങ് വിളിച്ച്
ഒരു romance കൂട്ടി വിളിച്ചതാണ് കണ്ണാപ്പി എന്നുള്ളത്.
ആ ഇവള് വീട്ടിൽ പൊതുവെ അങ്ങനെ ഉണ്ടാ കണ്ണാപ്പി എന്നൊക്കെ അടുക്കളയിൽ നിന്ന് വിളിക്കുന്നുണ്ട്.
കണ്ണാപ്പി എന്നാ വിളിക്കുന്നത്.
കണ്ണാപ്പി എന്താ ചിന്നാപ്പി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്നു.
എനിക്ക് തോന്നുന്നു ഈ സൗണ്ടിന്റെ പ്രത്യേകതയാണ് അത് കുറച്ചും കൂടെ ഒന്ന് ഇതാക്കുന്നത് അല്ലേ?
അത് ഇവളുടെ വിളി അവളൊരു നീട്ടിട്ട് വിളിയുണ്ട്, കണ്ണാപ്പി എന്ന് പറയും.
ആ അത് ആ വിളിയാണ് ഹൈലൈറ്റ് സോഷ്യൽ മീഡിയയിൽ മൊത്തം. അങ്ങനെ പിന്നെ എന്തുണ്ട് വിശേഷം?
വിശേഷം സുഖം.
സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന.
ആ കുറച്ച് പിന്നെ സുഖ.
ഇല്ല, മോനൊക്കെ വന്നതിന് ശേഷം കുറേ ലൈഫിൽ കുറച്ച് ചേഞ്ച് വന്നു. നിങ്ങളുടെ കണ്ടന്റിനും കുറേ മോനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് മോന്റെ കൂടെയൊക്കെ ഉള്ളൊരു ഏഹ്, ജീവിതം?
മോനെ ഞങ്ങള്
അവനോട് ഇന്നത് ചെയ്യാൻ പറയുമ്പോ കുഞ്ഞിതാണെങ്കിലും വലുതായിട്ടൊന്നും മനസ്സിലാവത്തില്ല.
ഉം.
എന്നാലും അത് എടുത്തിട്ട് വാ, ഇത് ചെയ്യാന്ന് പറയുമ്പോ എല്ലാം ചെയ്തോണ്ടൊക്കെ തരും നമുക്ക്.
ആ
അങ്ങനെ ഞങ്ങളിങ്ങനെ വെച്ച് അവനെ വെച്ച് കുറെ കുറെ വീഡിയോ ചെയ്യും.
ആ
അത്യാവശ്യം അവൻ്റെ കുറെ വീഡിയോ ഒക്കെ കേറിയിട്ടുണ്ട്.
ആ ആ
ഈ ഇടയ്ക്ക് ചെയ്ത വീഡിയോ നല്ല അത്യാവശ്യം കേറിയിട്ടുണ്ട് യൂട്യൂബിലൊക്കെ.
ആ
യൂട്യൂബിലായിരുന്നു. നമ്മൾ ഇൻസ്റ്റേ
യൂട്യൂബിൽ ഷോർട്സ് ആണെന്ന് തോന്നുന്നു മെയിൻ ആയിട്ടും
ആ
ആ
കേറുന്നത് അല്ലേ?
ഷോർട്സ് ആയിരുന്നു.
ഷോർട്സ് ആയിരുന്നു.
ഓക്കെ. അപ്പൊ മോനെയും ഒരു യൂട്യൂബ് മകനായിട്ട് വളർത്തിക്കൊണ്ട് വരാണോ?
ആഗ്രഹമുണ്ട്, എന്ന് പറയാം.
അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ആ നിങ്ങൾ എപ്പോഴാ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു തീരുമാനം വന്നത്?
ആ,
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആക്റ്റീവ് ആക്കാം, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയത് എപ്പോഴാ?
മാരേജ് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോഴാണ്
മാരേജ് കഴിഞ്ഞ്
ആ.
കണ്ണാപ്പി പറഞ്ഞു നമുക്ക് ഇന്ന കണക്ക് ഒരു യൂട്യൂബൊക്കെ തുടങ്ങാം, ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാം തുടങ്ങാമെന്ന് പറഞ്ഞു.
ഉം.
പറഞ്ഞ് ആദ്യമൊക്കെ പറഞ്ഞു വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പം പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നീ വാ, ആ, ഒരു ബയോയും പേരും എല്ലാം കൂടെ നോക്കി വെക്കാൻ പറഞ്ഞു.
ആ. ആ.
അങ്ങനെ ഞാൻ വീട്ടിൽ ഇരുന്ന് കുത്തി ഇരുന്ന് കണ്ടെത്തിയതാണ് lovely couples എന്ന്.
ആ.
അങ്ങനെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത്, പിന്നെ ഫേസ്ബുക്കിനോ ഉണ്ടായിരുന്നു,
ഫേസ്ബുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു.
ആ.
പിന്നെ യൂട്യൂബും ആക്കി, പിന്നെ ഇൻസ്റ്റയിൽ ഓരോരോ വീഡിയോ ഇടാൻ തുടങ്ങി.
ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ
ആദ്യമേയൊക്കെ കണ്ടന്റ് വീഡിയോ ഇടുമായിരുന്നു ഇൻസ്റ്റയിൽ.
ഉം.
പിന്നെ പിന്നെ അത് കയറാതിരുന്നപ്പോൾ ഞങ്ങൾ തന്നെ voice on voice video ആക്കി.
own voice ചെയ്യാന്ന് വെച്ചു. നമ്മുടെ സ്വന്തം നമ്മുടെ ഇത് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു.
ആ പിന്നെ ഇട്ട് അങ്ങനെ കുറെ ഇട്ടിട്ടങ്ങ്
ഉം, ഉം.
അങ്ങനെ ഇട്ടപ്പോ
പോയി.
അങ്ങ് പോയി. അങ്ങനെ എല്ലാരും ഏറ്റു വിളിക്കാൻ തുടങ്ങി ഈ പേരും ഈ വീട്ടുകാരൊക്കെ.
ആ.
ആ, ഇതിനേക്കഴിഞ്ഞും ആ, വലിയ രസം നിങ്ങളുടെ റൊമാൻസ് ആണ് അല്ലേ? അതിൽ ഇതുപോലെ കുറെ ട്വിസ്റ്റുകൾ ഉണ്ടല്ലോ.
ആ
എങ്ങനെയായിരുന്നു, എവിടെന്നാ സ്റ്റാർട്ടിങ് എന്ന് ചെറുതായിട്ട് നമുക്ക് പറയാം അല്ലേ?
ആ പറയാം.
ഉം.
എൻ്റെ വീട് ആലപ്പുഴയായിരുന്നു.
ആ.
അപ്പം ഞാൻ ഇവിടെ വർക്ക് ചെയ്തതായിരുന്നു, കരുനാഗപ്പള്ളി ഹോട്ടൽ മാനേജറായിട്ട് പോസ്റ്റായിരുന്നു.
ഉം.
അപ്പം കണ്ണാപ്പി ആണെങ്കിൽ എൻ്റെ കടയുടെ ഓപ്പോസിറ്റ് ഒരു സൈക്കിൾ കട ഉണ്ടായിരുന്നു,
സൈക്കിൾ ഷോപ്പിലാ.
ഉം.
അവിടാ നിൽക്കുന്നത്.
ഉം.
പുള്ളിയാണെങ്കിൽ ഡെയിലി പാലും മുട്ടയും മേടിക്കാനായിട്ട് വരും.
ആ.
അങ്ങനെ വന്ന് ഫസ്റ്റൊന്നും എനിക്കിഷ്ടമൊന്നുമല്ലായിരുന്നു, കണ്ണെടുത്താൽ കൊണ്ടുവിടായിരുന്നു ഈ ചെറുക്കനെ.
ഉം. സോ
അയാൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, പുറകെ
കോഴി കോഴി
ആ.
നടക്കണ്ട, എനിക്കിഷ്ടമല്ല.
ആ.
പുള്ളി അങ്ങനെ വൺ ഇയറോളം പുറകെ നടന്ന് നടന്നിട്ട് ഞാൻ പറഞ്ഞ് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, വീട്ടിൽ വന്ന് ആലോചിക്ക്, അമ്മയ്ക്കും ചേട്ടനും ചേച്ചിക്കും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഓക്കെ പറയാമെന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അത് കേൾക്കാൻ നോക്കിയത് കണ്ണാപ്പി പിറ്റേ ഞായറാഴ്ച ചേട്ടത്തിക്കും ചേട്ടനും എല്ലാവരുമായിട്ട് വീട്ടിൽ വന്ന് ആലോചിച്ച്.
വീട്ടിലേക്ക് വന്നോ? ആ.
അപ്പം അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അങ്ങോട്ട് രണ്ടുപേരും ഇഷ്ടപ്പെടാൻ പോയി.
പിന്നെ റൊമാൻസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങളുടെ ഫസ്റ്റ് പാലും മുട്ടയും നിന്നുള്ള പ്രണയമായിരുന്നു. ഇപ്പോഴും
സാധാരണ ആദ്യ രാത്രിയിലാണ് പാലിന്റെ
പാലും
ഇപ്പോഴും ഇപ്പോഴും എല്ലാവരും കളിയാക്കും കണ്ണാപ്പിനെ, ആ പാലും മുട്ടയും പോയി മേടിച്ച് വളച്ചോണ്ട് വന്നതാണ്, ആലപ്പുഴ പോയി വളച്ചോണ്ട് വന്നതൊക്കെ പറഞ്ഞ് പുറകെ ട്രോള് വന്നായിരുന്നു കണ്ണാപ്പിക്ക്.
കഥ വരിക. ആ. ഉം, ഉം.
അങ്ങനെ പിന്നെ സെറ്റായി, മാരേജായി.
ഉം. അല്ല, അതിന്റെ ഇടയ്ക്ക് സെറ്റായി മാരേജ് ആകുന്നതിന് മുന്നിൽ കുറച്ച് കഥയും കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. ആ കഥയൊന്ന് പറയോ? കണ്ണാപ്പി പറ.
അയ്യോ, പറയൂ കണ്ണാപ്പി, ലവ് സ്റ്റോറി പറയൂ.
ലവ് സ്റ്റോറി ആ പ്രേമിച്ച് ഇടയ്ക്ക് വെച്ച് ഞങ്ങള് ബ്രേക്കപ്പ്
ബ്രേക്കപ്പ് ആയായിരുന്നു.
ആ,
ആയിരുന്നു.
ഏ,
കല്യാണമൊക്കെ ആലോചിച്ച് സെറ്റ് ആയതിനു ശേഷം വീണ്ടും നിങ്ങൾ ബ്രേക്കപ്പ് ആയി.
ആ ഞങ്ങൾ രണ്ടും വഴക്കുണ്ടാക്കി.
ആ ഞങ്ങൾ തമ്മിൽ വഴക്കിട്ട് ചെറുതായിട്ട്.
ആ.
എന്തോ പറഞ്ഞപ്പോ ഞാൻ തന്നെ പറഞ്ഞു എനിക്ക് നിന്നെ വേണ്ട, ഇഷ്ടമല്ല, നീ പോടാന്ന് പറഞ്ഞ് കണ്ണാപ്പി ഭയങ്കര സെന്റി അടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു.
ആ.
എൻ്റെ ഹോസ്റ്റലിൽ വന്ന് രാത്രി ഒരു പത്ത് മണി തൊട്ട് വെളുപ്പിന് നാല് മണി വരെ എൻ്റെ ഹോസ്റ്റലിൻ്റെ പുറത്ത് വന്നിരുന്ന് ഭയങ്കര കരച്ചിലാണ്.
ഉം. ദൈവമേ.
എന്നിട്ട് എൻ്റെ കഥയിൽ കൊട്ടി, ഹോസ്റ്റലിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
ആ. ആ.
കഥയെ കൊട്ടിയിട്ട് പറഞ്ഞു, എടി എനിക്ക് പേടിയാവുന്നു തുറക്ക. ഞാൻ പറഞ്ഞു ഞാൻ തുറക്കത്തില്ല, നീ പോടാന്ന് പറഞ്ഞു. പുള്ളി വെളുപ്പിന് നാല് മണി വരെ അവിടെ കരഞ്ഞ് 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 തൊണ്ടയൊക്കെ പോയി, സൗണ്ടൊക്കെ അടഞ്ഞ്
ഉം.
കുറച്ച് കുറച്ച്
ദാഹിച്ചിട്ടൊക്കെ ആണെങ്കിൽ ദാഹിച്ചിട്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര കൂവിച്ച കിടന്നു.
കുറച്ച് കുറയ്ക്ക. ആ.
പിന്നെ പാവം തോന്നി.
അടുത്ത വീട്ടുകാരൊന്നും അറിഞ്ഞില്ല, വേറെ ആരും അറിഞ്ഞില്ലേ?
ഇല്ല, അല്ല, ഹോസ്റ്റലിൽ അറിയാമായിരുന്നു എന്നാണ് കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറുക്കൻ, അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ പാവം തോന്നി ഞാൻ എഴുന്നേറ്റ് വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു വിട്ട്
ആ, വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു വിട്ടെ.
പറഞ്ഞു വിട്ട് പൊക്കോളാൻ പറഞ്ഞ്.
ആ, ഈ കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞതിന്റെ ഇടയ്ക്ക് കുറച്ച് ആഡ് ചെയ്യാനായിട്ടുണ്ടോ? ശരിക്കും അന്ന് ആ, അഭിനയിച്ചാണോ അത് ശരിക്കും കരഞ്ഞാണോ?
ഇപ്പ ഇല്ല, ആ, ഞാൻ വേണ്ടെന്ന്
ഈ കരഞ്ഞെന്ന് പറഞ്ഞ നേരം വെളുത്തിരുന്ന് കരഞ്ഞൊന്നും ഇല്ല.
ആ.
ഞാൻ ഞാൻ ഇരുന്ന് നല്ല ഉറക്കം ഉറങ്ങി റൂമിൽ.
പക്ഷെ എന്നെ കുറച്ച് ജസ്റ്റ്
ഇവൻ കിടന്ന് കൊട്ടുന്നുണ്ടായിരുന്നു, കരയുന്നുണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഞാൻ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഇടയ്ക്കൊക്കെ സൗണ്ട് കേൾക്കുന്നു.
ദൈവമേ, ഒ- ഒരു നോക്കിയേ, എനിക്ക് ഉറക്കം വന്ന് ഞാൻ ഉറങ്ങി.
എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു ഇവള് തുറക്കോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട്
ആ.
അങ്ങനെ ആള് വെളുപ്പിനെ വരെ അവിടെ ഇരുന്ന്.
അങ്ങനെ അതുകൊണ്ട് എനിക്ക് ഉറക്കം വന്നു. അതുകൊണ്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയത്. അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങിപ്പോയത്.
ആ.
ഇതിനടുത്ത് ഇയാളെ കഥ വന്നപ്പോ ഇയാളെ കിടപ്പുണ്ട്.
ഞാൻ പിന്നെ വെള്ളം കുടിച്ച് എടാ വീട്ടിൽ പോവാന്ന് വീട്ടിൽ പോന്ന് പറഞ്ഞ്
പിന്നെ ഞാൻ കുറച്ച് കൈത ഡയലോഗ്
ഉം.
ആ, പിന്നെ വലുതായിട്ടൊന്നും മിണ്ടിയൊന്നുമില്ല.
ഉം.
പിന്നെ ആള് കുറേ നാൾ എന്നോട് എന്നെ അവോയ്ഡ് ചെയ്ത്, ഞാൻ അവോയ്ഡ് ചെയ്ത് വേണ്ടാന്നുള്ള രീതിയിൽ.
ആ. പിന്നെ അത്രയും കരഞ്ഞിട്ട് മൈൻഡ് ചെയ്യാത്ത ആളെ പിന്നെ എന്ത് ചെയ്യണം?
ആ ജാട കാണിച്ച പിന്നെ നമ്മള്
അതന്നെ.
ജാടയല്ല, എന്ത് എന്ത് പ്രശ്നം മറന്നു ഇത് പറഞ്ഞു തരാമായിരുന്നു എന്ത് പ്രശ്നമായിരുന്നെന്ന്.
അല്ല, പ്രശ്നം മറന്നുപോയി. ആ, എനിക്ക് തോന്നുന്നു പ്രശ്നം സിമ്പിൾ ആയതുകൊണ്ടാണ് ശരിക്കും മറന്നത്.
ആ ആണാണ്.
അല്ലായിരുന്നെങ്കിൽ അല്ലായിരുന്നെങ്കിൽ ഓർത്തിരുന്നേനെ.
സിമ്പിളല്ല, വേറെന്തോ ഇഷ്യൂ എന്തോ ഉണ്ടായിരുന്നു.
പറയാൻ പറ്റുന്നതാണോ?
പക്ഷെ സത്യമായിട്ട് മറന്നു, ഇല്ല പറഞ്ഞു തരാമായിരുന്നു.
അതാ പറഞ്ഞ അതാ പറഞ്ഞ, സിമ്പിൾ കാര്യമായിട്ട് മറന്നുപോയി.
ഓർമ്മയുണ്ടെങ്കിൽ പറഞ്ഞു തരും.
എന്നിട്ട് ബ്രേക്കപ്പ് ആയി, കല്യാണം ഉറപ്പിച്ച് വെച്ച്.
ആ പിന്നാണെങ്കിൽ ആ അത് എന്നെ വേണ്ടാന്ന് വെച്ചില്ലേ, ഇവനും പറഞ്ഞു വേണ്ടാന്ന്.
ആ. ആ.
അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഇഷ്ടമുള്ളവനാണെങ്കിൽ ഇവ ഇവൻ വേറെ പെണ്ണിൻ്റെ വേറെ വീട്ടിൽ കല്യാണം ആലോചിക്കാൻ പോവോ?
ഉം. ആ, അത് തെറ്റല്ലേ?
ഇല്ലല്ലോ, അത് തെറ്റല്ലേ? ആ തെറ്റാണ്
തെറ്റല്ലേ? വേറെ ആൻസർ അല്ലേ ഇപ്പൊ?
അത്
തെറ്റാണ്. എന്നെ ഭ- ഭയങ്കര പ്രണയമായിരുന്നു എന്നോട്, ഭയങ്കര ഇഷ്ടമാണ്, ഞാനില്ലാതെ ജീവിക്കത്തില്ല, അങ്ങനെ നെഞ്ചിക്കൊണ്ട് നടന്നതാണ് കണ്ണാപ്പി.
ആ, കാറി കൂവി. ആ.
എന്നിട്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞപ്പോ കൂവി പിടിച്ച് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു അവൾക്ക് എന്നെ ഇഷ്ടമല്ല.
ആ, വേറെ പെണ്ണിനെ കല്യാണം കഴിച്ചു.
അപ്പൊ അമ്മ പറഞ്ഞു എന്നാ നമുക്ക് വേറെ ആലോചിക്കാന്ന് പറഞ്ഞപ്പോ അവൻ സമ്മതിച്ചു. അപ്പൊ ഞാൻ എന്തോ ചെയ്യണം? ആ പറ.
ആ സോ
അതെന്തായിരുന്നു അങ്ങനെ വേറൊരാളെ പെട്ടെന്ന് തന്നെ ആലോചിക്കാൻ?
അത് അവളെന്നെ വേണ്ടെന്ന് ഇവള് വേണ്ടെന്ന് പറഞ്ഞു.
അത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞപ്പോ കെട്ടണമല്ലോ.
അല്ല, ഇത്ര ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ട് ആ, വേണ്ടാന്ന് പറഞ്ഞു, ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട് വേറെ പെണ്ണിനെ പ്രേമിക്കാൻ പോയി, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ
ഞാൻ അങ്ങനെ മനസ്സില്ലാ മനസ്സോടാണ് സമ്മതിച്ചത്.
ഓ
വീട്ടിൽ പറഞ്ഞ് അത് പോയില്ലേ,
ആ, എന്നാലും സ- എന്നാലും സമ്മതിച്ച് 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 തെറ്റാണത്.
ആ, എന്നാൽ സമ്മതിച്ചു. അതാണ് മാറ്റർ.
എന്നിട്ടേ പിന്നെ തിരിച്ചു ചെന്നു.
വീണ്ടും തിരിച്ചു വന്നു.
ആ പിന്നെ വീട്ടിൽ പറഞ്ഞു പറ്റത്തില്ല.
അത് വീണ്ടും തിരിച്ച് ഏ അങ്ങനല്ല, ഞാൻ ഞാനാ വീണ്ടും പോയത്. ഇവൻ വീട്ടിൽ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടം.
ഏ.
അയ്യോ, കുറെ നാള് മിണ്ടാതിരുന്നപ്പം പിന്നെ ഇവൻ പാലും മുട്ടയും മേടിക്കാൻ വരത്തില്ല, അങ്ങനെ കാണായിരുന്നു.
ശോ.
എനിക്ക് ഭയങ്കര ഫീലായി.
അതിനകത്ത് മെയിൻ ഫാക്ടർ എന്താണെന്നറിയാമോ?
പാലും മുട്ടയും
കച്ചവടം പൂട്ടി, പാലും മുട്ടയും മേടിക്കാൻ വരുന്നില്ല,
ആ കടയും പൂട്ടിപ്പോയി, ആ കടയെല്ലാം
അയ്യ അങ്ങ അങ്ങ ആ കടയും പൂട്ടി.
കടയും പൂട്ടി.
കടക്കാരൻ പൂട്ടി.
ഓ.
അങ്ങനല്ല, പാലും മുട്ടയും കാണാതെ അല്ല, പക്ഷെ മേടിക്കാതിരുന്നപ്പോ ഞാൻ ഡെയിലി കണ്ണാപ്പിനെ കാണുന്നില്ല.
ആ, ആ,
കുറേ നാളായിട്ട് കാണാതിരുന്നപ്പോ ഭയങ്കര മിസ് ചെയ്ത്.
ആ.
അപ്പൊ എൻ്റെ ഫ്രണ്ടിനോടൊക്കെ പറഞ്ഞ് ഓനെ കാണണം സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഓനെ
ഫോണ് വിളിക്കില്ലായിരുന്നു?
വിളിച്ചു, എന്നെ വിളിച്ചു, ഒരു ദിവസം വിളിച്ചായിരുന്നു.
വിളിക്കും, മെസ്സേജ് അയക്കും.
ആ ആ
എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു എടാ കാണണം സംസാരിക്കണമെന്ന് പറഞ്ഞ്.
ആ
അപ്പൊ ഏതാണ്ട് വീട്ടിലൊക്കെ ഉറപ്പിച്ച് വെച്ച് എൻഗേജ്മെന്റിന്റെ അവിടം വരെയൊക്കെ ആയി കണ്ണാപ്പിയുടെ
ആ. വേറെ കല്യാണം, വേറെ
ആ
കാര്യം.
കല്യാണം. ആ
പിന്നെ ഞാൻ പറഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു എടാ സോറി എടാന്നൊക്കെ പറഞ്ഞ്.
ആ.
ആ,
പിന്നെ ഫോണിൽ കൂടെ വിളിച്ച് ഞങ്ങൾ ഇതേപോലെ ഓരോന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ഷെയർ ചെയ്ത് വീണ്ടും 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 അടുത്ത്. അപ്പൊ ഇയാൾ പറഞ്ഞ് എന്നാ നമുക്ക് കല്യാണം കഴിക്കാന്ന് പറഞ്ഞു.
അടുത്ത്. ആ
ഞാൻ പറഞ്ഞു എന്നാ ഓക്കെ കഴിക്കാന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ
പിന്നെ ഞങ്ങള് ആഴിമലയിൽ പോയി.
അപ്പൊ
അത് വീട്ടിലാരും അറിഞ്ഞിട്ടില്ല കേട്ടോ,
അപ്പൊ ആരും അറിയാതെ ഞങ്ങൾ ആഴിമലയിൽ പോയി അവിടെ പോയി താലി
ആ
കല്യാണം കഴിച്ചു.
കെട്ടി.
ആ
പിന്നെ ആരും അറിയാതെ കുറെ നാള് ജോലി ചെയ്ത് പിന്നെ കണ്ണാപ്പിയുടെ കല്യാണം അടുക്കാറായപ്പം കണ്ണാപ്പി വീട്ടിൽ പറഞ്ഞു ഞാൻ ഇന്നണക്ക് അവളൊക്കെ മാരേജ് ചെയ്ത്.
ഉം. നേരത്തെ കല്യാണം കഴിച്ച്.
കെട്ടിയായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നേ, വീട്ടുകാർ സമ്മതിച്ച കല്യാണമാണ്.
അപ്പൊ അമ്മയും ചേട്ടനൊക്കെ
ആ
അപ്പം ഒരു പിണങ്ങിയെങ്കിലും വീട്ടുകാർ സമ്മതം ഉണ്ടല്ലോ, പിന്നെ എന്തിനു വീട്ടുകാർ അറിയാതെ പോയി കല്യാണം കഴിച്ചേ?
ആ.
അല്ല ഇടയ്ക്ക് ഉറപ്പിക്കുകയൊക്കെ ചെയ്തില്ലേ.
ന-
ആ ആ
പിരിഞ്ഞപ്പോ വീട്ടുകാരെ ഉറപ്പിച്ച് ഇന്നാണൊക്കെ ഒത്തിരി നാൾ നിൽക്കാൻ പറ്റത്തില്ല കെട്ടണമെന്നൊക്കെ പറഞ്ഞ് കുറെ കണ്ണാപ്പീനെ
ആ
നിർബന്ധിച്ചോണ്ടിരിക്കുകയായിരുന്നു.
നിർബന്ധിച്ചോണ്ടിരുന്നു. അപ്പോൾ ആ സിറ്റുവേഷൻ ഞങ്ങൾ പോയി താലി കെട്ടി. ഇവന് പെട്ടെന്ന് കെട്ടിപ്പോയാലോ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു വാ കല്യാണം കഴിക്കാന്ന്
ആ
ഇവളാ പറഞ്ഞത് ആ കെട്ടണം കെട്ടണം അങ്ങനെയൊക്കെ പറഞ്ഞു.
പറഞ്ഞ് അങ്ങനെ പോയി കല്യാണം കഴിച്ച് ഞാൻ കുറേ നാൾ ജോലി ചെയ്ത് പിന്നെ വീട്ടിൽ നിന്ന് ആ ഇടയ്ക്ക് കണ്ണാപ്പി വീട്ടിൽ പറഞ്ഞത്.
ഉം
അപ്പോൾ അമ്മയും ചേട്ടനും ഒക്കെ ഭയങ്കര സീനാക്കി, എന്തിനാ കല്യാണം കഴിച്ചിട്ട് കൊച്ചിനെ അവളുടെ വീട്ടിൽ കൊണ്ട് നിർത്തുന്നത് വിളിച്ചോണ്ട്.
ഉം ഉം.
കണ്ണാപ്പി കേൾക്കേണ്ടതാ കേട്ടോ. പിറ്റേ ദിവസം വണ്ടി എടുത്ത് ആലപ്പുഴ വന്ന് എൻ്റെ പിന്നെ വീട്ടിലൊക്കെ പറഞ്ഞ്.
ആ, അപ്പൊ അവിടുത്തെ വീട്ടിൽ പ്രശ്നമില്ലായിരുന്നു?
ഇല്ല, അവിടുത്തെ വീട്ടിൽ അറിയത്തില്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ അറിഞ്ഞ്
അറിഞ്ഞ്.
ഇയാളെ താലി കണ്ട് അങ്ങനെ അമ്മ പൊക്കി, അമ്മ
താലി കണ്ടപ്പോ പൊക്കി
ആ
ഒറ്റയ്ക്ക് വിളിച്ച് ചോദിച്ച് എല്ലാം കാര്യമൊക്കെ പറഞ്ഞു.
കൊറേ വഴക്കൊക്കെ പറഞ്ഞ് പിന്നെ കണ്ണാപ്പി വന്ന് സംസാരിച്ച് പിന്നെ ഓക്കെ ആയി.
ഉം.
പിന്നെ വണ്ടി എടുത്ത് വിളിച്ചോണ്ട് വീട്ടിൽ വന്നു.
ഓക്കെ. രഹസ്യ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാള് വീട്ടിൽ നിന്നു ഇയാള്?
എന്നിട്ട് രണ്ട് രണ്ടര മാസം അല്ല അതിൽ
ഉം.
അത്രയെന്ന്.
കൂടുതൽ നിന്ന്.
ആ മു-
മൂന്ന് മാസം നിന്നു.
ആ ചേച്ചിയുടെ ഡെലിവറിയും കൊച്ചിൻ്റെ ഇരുപത്തെട്ടൊക്കെ കഴിയുന്നിടം വരെ വീട്ടിൽ തന്നെ ആയിരുന്നു.
നിന്നു. അപ്പം അവിടുത്തെ വീട്ടിൽ വേറെ കല്യാണം ആലോചിച്ചില്ല?
ഏ ഇല്ല, ഞാനിപ്പം കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഇല്ല. ആ, ഇപ്പൊ കല്യാണം ഒന്നും വേണ്ടെന്നാ. ഇതാണ് ദിവ്യ പ്രണയം. പാവം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഇൻ കേസ് ഇയാളെ കല്യാണം കഴിക്കാൻ പറ്റില്ലായിരുന്നേ ഈ ഉറപ്പിച്ച ആളെ കല്യാണം കഴിക്കില്ലായിരുന്നോ?
കഴിക്കും, ഓഫ്
കഴിക്കും,
ആ.
കോഴ്സ്.
ഓഫ് കോഴ്സ് കഴിക്കും തീർച്ചയായും.
ഒന്ന് പോയാ അടുത്ത് കണ്ണാ.
അടുത്ത
ഏതായാലും ഒന്ന് വേണമല്ലേ.
അതെ, എന്തായാലും വേണമല്ലോ.
കെട്ടണമല്ലോ, കെട്ടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, ഒരെണ്ണം പോയതിന്റെ ഡിപ്രഷൻ മാറ്റാൻ വേറൊരാള്.
ആ ഇവിടെ പ്രേമിക്കുന്ന സമയത്ത് ഞാൻ വേറെ നോക്കുന്നുണ്ടായിരുന്നു സത്യം പറഞ്ഞ.
ആ കണ്ടാ,
പ്രേമിച്ച സമയത്ത്.
അതല്ല, ആത്മാർത്ഥ ആവുന്നതിന് മുമ്പ് മുമ്പ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു എനിക്ക്.
ആ അത് ഞാൻ പറയട്ടെ, ശരിക്കും ഞാൻ മനസ്സിലാക്കിയത് രണ്ടൂന്നെണ്ണം സെറ്റ് ചെയ്തു, അതിൽ ഓക്കെ ആയതിനെ
എന്നിട്ടാണ് ഇവളെ കൂടി നോക്കിയേ. ആ അതിൽ ഏതാണോ ഒന്നോ ലാസ്റ്റ് നിൽക്കുന്നത് അതിനെ കെട്ടാന്നാണ് എന്റെ പ്ലാൻ.
എന്നെ നോക്കിയതിന്റെ ഇടയ്ക്ക് തന്നെ വേറെ കുറെ എണ്ണത്തെ നോക്കിയായിരുന്നു, നോക്കി വെച്ച്.
അതാ പറഞ്ഞത്, രണ്ടൂന്നെണ്ണം നോക്കി വെച്ചു, അതിൽ ഒരെണ്ണം സെറ്റായി. ഇത്
അതിനെയൊക്കെ ഇല്ല, അതിനെയൊക്കെ നോക്കി
രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഓൾറെഡി.
ആ
അതില് ഒന്ന് തേച്ചിട്ട് പോയി.
അതിന് രണ്ടിനെ വളച്ച് കുറെ നാള് കൊണ്ട് നടന്ന് വ- തേച്ചിട്ടാണ് ലാസ്റ്റ് എന്റെ പുറകെ വീണ്ടും വന്നത്.
ആരാരെ തേച്ചേ?
കണ്ണാപ്പി തന്നെ.
എന്നെ അല്ല അല്ല, ഒരുത്തി തന്നെയാ തേച്ചത്.
ആ എന്നെ തേച്ച്.
ഒരുത്തി ഞാൻ തേച്ചു, ഒരുത്തി എന്നെ തേച്ച്.
അപ്പൊ മൊത്തത്തിൽ ഈശ്വര, ഇതൊക്കെ അവർ ഇന്റർവ്യൂ കാണുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ആ
അവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉണ്ടോ ഇപ്പൊ?
അവിടെ തൊട്ടടുത്ത ഒരുത്തി അപ്പുറമുണ്ട്.
പേരെന്തായിരുന്നു?
പേര് പറയണ്ട,
പേര് പറയണ്ട, പേര് പറയണ്ട, ഒരു
പേര് പറ.
തൊട്ടപ്പുറത്ത് വീട്ടില്.
തൊട്ടപ്പുറമുണ്ട്.
അപ്പുറത്തുണ്ടെന്ന് പറയുമ്പോ മനസ്സിലാവും കാണുമ്പോ.
അല്ല, ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരുടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
പിന്നെ ആ
ആ ഞാൻ കണ്ടിട്ടുണ്ട്. ആ അടുത്താ വീട്,
ഉണ്ട്, മിണ്ടുകയൊക്കെ ചെയ്യാ.
ഞങ്ങള് നടക്കുമ്പോ ഓപ്പോസിറ്റ് ആണെന്ന് വരും.
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞു നടക്കും.
ഞാൻ പറയും
ഇപ്പം കണ്ണാപ്പി എന്നെ വിളിച്ചു, ഇതാണ്ട് അതാ എന്റെ പഴയ എക്സ് എന്ന് പറയാം.
ഇതെന്റെ എക്സ്.
ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നടന്നു പോ.
ഇത് ഇത്ര ഹാപ്പി ആയിട്ട് എക്സിറ്റ് സ്റ്റോറി പറയുന്ന ആദ്യമായിട്ട് കാണുവാന്ന് തോന്നുന്നില്ല. പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല വീട്ടിൽ വന്നിട്ട്?
ഏ ഒരു പ്രശ്നമില്ല, എന്തിന്.
എന്തിന് അവന്റെ എൻജോയ്മെന്റ് അവന് അവന്റെ സൈഡിൽ കൂടെ അങ്ങ് പോകണം.
ഇല്ല. നമ്മള് ഓ ഒരു എന്റർടൈൻമെന്റ് പൊക്കോട്ടെ എന്ന് ഒരു സൈഡിൽ.
ആ അവളാണെങ്കിൽ ഇപ്പഴും പറയാം വായി നോക്കാൻ പറയും.
ആ അങ്ങനെ.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല വായി നോക്കുന്നതിന്.
ആ, കുഴപ്പമില്ല, വായി നോക്കിക്കോളാം.
ഇൻ കേസ് രണ്ടാമത് നിങ്ങൾ രഹസ്യമായിട്ട് കല്യാണം കഴിച്ചല്ലോ, വീട്ടുകാർ സമ്മതിച്ചില്ലായിരുന്നു, എന്ത് ചെയ്തേനെ?
ആ വീട്ടുകാരെ വീട്ടുകാരങ്ങ് സമ്മതിക്കും.
വീട്ടുകാര്
ഉം. അല്ല, ഇൻ കേസ് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേ?
കെട്ടിപ്പോയില്ലേ, അപ്പൊ
കെട്ടിപ്പോയില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ
ഒളിച്ചോടും. അല്ല അങ്ങനല്ല,
അങ്ങനല്ല,
കല്യാണം കഴിച്ചിട്ട് വീണ്ടും ഒളിച്ചോടാലോ.
എന്തായാലും ഞാൻ അവളെ കെട്ടിപ്പോയി.
ആ
ഇവിടെ കയറ്റുമെന്നാണ് എന്റെ വിശ്വാസം. എന്നെ കയറ്റും.
ഉം.
പണ്ടോട്ടെ പറഞ്ഞിട്ടുണ്ട്, നീ ഏത് പെണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ കയറ്റുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു വിശ്വാസത്തിലായിരുന്നു.
ആ ഒരു വിശ്വാസത്തോണ്ടാ കൊണ്ടുവന്നേ.
ആ ചേട്ടനും ഏ, ചേട്ടത്തിയൊന്നും. അപ്പൊ ചേട്ടന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ചേട്ടത്തിക്ക് ഈ സംഭവങ്ങളെല്ലാം എല്ലാം അറിയാമായിരുന്നു.
ആരതി ഇപ്പൊ കണ്ട ചേട്ടത്തി.
ആ
ആ ഇപ്പം കണ്ട ചേട്ടത്തിക്ക് കണ്ണപ്പ എല്ലാം തുറന്നു പറയുന്ന ആളായിരുന്നു.
ആ ഉം.
ചേട്ടത്തെടുത്തെല്ലാം എല്ലാം പറയും.
ആ ആ ഉം.
ഇന്നാണൊക്കെ ഒരാളെ ഇഷ്ടം എല്ലാം പറഞ്ഞ് ഞങ്ങളൊക്കെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു.
അപ്പൊ ചേട്ടത്തി ആയിരുന്നു ദൂതെന്ന്
ഉണ്ടാക്കെല്ലാം അറിയാമായിരുന്നു.
അമ്മേനെ മാത്രമേ കൺവിൻസ് ചെയ്യിക്കാൻ കുറച്ചിങ്ങനെ.
തോന്നുന്നു പ്രശ്നം വന്നല്ലോ.
കാരണം അച്ഛനില്ല, അച്ഛൻ പോയായിരുന്നു.
പിന്നെ ചേട്ടനെ കുറച്ച്
ആ
അപ്പൊ പിന്നെ അമ്മയടുത്ത് എല്ലാം പറഞ്ഞേ, അതുകൊണ്ട് പിന്നെ എല്ലാം പറഞ്ഞു.
ആ അമ്മയുടെ അടുത്ത് പറയായിരുന്നു. അങ്ങനെ ലവ് സ്റ്റോറീസ് ഇങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഈ വീഡിയോസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാരിലേക്ക് എത്തുമ്പോൾ ആൾക്കാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ് പുറത്തേക്ക് ആൾക്കാരുടെ?
പുറത്തേക്ക് പറയുന്ന ചിന്ന കൂടുതലും ചിന്നാപ്പി ഫാൻസാണ്.
ആ
കൊച്ചു പിള്ളേരില്ലേ,
ഫുള്ള് കുട്ടീസാണ്, മൊത്തം കുട്ടിപ്പെട്ട.
ആ
ചിന്നാപ്പി വന്ന് തരിച്ചു കൂടി അവിടെ ചിന്നാപ്പി ചേച്ചി എന്നും പറഞ്ഞു ഓടി വരിക എല്ലാരും.
പക്ഷെ ക- കണ്ണാപ്പിനെ അങ്ങനെ ആർക്കും അറിയത്തില്ല.
എന്നെ ഒറ്റയ്ക്ക് കണ്ട ആർക്കും മനസ്സിലാവത്തില്ല. പക്ഷെ
മനസ്സി ഓ
വീഡിയോസിലൊന്നും കണ്ണാപ്പി ഇല്ല.
ഇവളോട്ട് നടക്കുമ്പോഴേക്കും അപ്പം മനസ്സിലാവും അവരാന്ന് പറയുന്നത്.
ആ അപ്പം ഈ ചെറിയ സൗണ്ട് ആയതുകൊണ്ടും കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായ ആയെന്ന് പറയാത്ത സ്ഥിതിക്കും ഈ പെണ്ണെന്താ കൊഞ്ചലെന്നൊക്കെ ഉള്ളൊരു കമന്റ്സ്
ആ
ആ
ഉണ്ടല്ലോ ഒരുപാട്.
അത് എപ്പോഴും വരുന്നതായിരുന്നു.
ബാഡ് ബാഡ് കമന്റ്.
ആ കമന്റ്സിനോടൊക്കെ എങ്ങനെയാ നിങ്ങളുടെ ഒരു പ്രതികരണം?
ആദ്യമൊക്കെ ഇങ്ങനെ പറയുമ്പോ സങ്കടമൊക്കെ തോന്നും. പിന്നെ വീഡിയോ ചെയ്യണ്ട, പിന്നെ കണ്ണാപ്പി പറയും അതൊക്കെ കാര്യമാക്കണ്ട, നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ പറയും.
ആ ആ ഉം ഉം
പിന്നെ ചെയ്ത് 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 വരുമ്പോ വീണ്ടും കുറെ നെഗറ്റീവ് കമന്റ്, പിന്നെ അങ്ങ് തളർത്തി കളയും.
ആ ആ പിന്നെയും അവിടെ നമ്മൾ രക്ഷപ്പെട്ട് വരും.
പിന്നെ കയറിപ്പോവും.
മറുപടി കൊടുക്കണോന്ന് എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ?
ഞാൻ എല്ലാ കമന്റും വായിച്ചു നോക്കിയിട്ട് അതിൻ്റെ അടി റിപ്ലൈ കൊടുക്കും. കണ്ണാപ്പി ആണെങ്കിൽ നോക്കി ഇരുന്നിട്ട് ചിലപ്പോൾ സ്മൈലിൻ്റെ സ്റ്റിക്കർ, ലവിൻ്റെ ഹാർട്ട്, ഇതൊക്കെയാണ് ആ കണ്ണാപ്പി അയച്ചു വിടുന്നത്.
<laughs> ഈ നെഗറ്റീവ് കമന്റ്സിന് നെഗറ്റീവ് കമന്റ്സിന് ലവും ഹാർട്ടും ഒക്കെ കൊടുക്കുവോ?
ആ നെഗറ്റീവ്, ആ ലവും സ്മൈലും ഒക്കെ ആള് വിടുന്നത്.
എനിക്ക് തോന്നുന്നു പുള്ളിക്ക് അതിന്റെ അർത്ഥം അറിയില്ലെന്ന് തോന്നുന്നു ശരിക്കും പറഞ്ഞാ.
ആരെ
നിങ്ങളെ നെഗറ്റീവ് ആണ്
ഇനി
ഞാൻ
പറയുന്നത്.
നെഗറ്റീവാ മനസ്സിലായി.
നെഗറ്റീവ് കണ്ടിട്ട് കൊറേ മെസ്സേജ് അയക്കും.
ഉം.
പാടായിട്ട് ചിലവരൊക്കെ വായിക്കുമ്പോൾ ഞാൻ തിരിച്ച് നല്ലതല്ലേ കൊടുക്കുന്നത്.
അല്ല, ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഏതൊരു കമന്റിന് ഞാൻ ഇപ്പൊ ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോ ഇട്ടു, അതൊക്കെ എത്ര മീറ്റം കയറിയതാ റിയാക്ട് ചെയ്തതാ.
ആ ആ
അടുത്ത് ഇവളെ കുറിച്ച് അന്വേഷണം പറഞ്ഞു.
ഏറ്റവും വിഷമിപ്പിച്ച ഒരു കമന്റ് എന്തായിരിക്കും?
ഞാൻ വിഷമിപ്പിച്ച
അതൊരു വീഡിയോയിലൊരു ബാഡായിട്ടൊരു ചീത്ത വിളിക്കുന്ന ഏതോ
ആ.
ഇവളെ കുറിച്ച് ഒരുത്തൻ നെഗറ്റീവ് പറഞ്ഞത് അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഒരു പറഞ്ഞ അങ്ങനെ റിയാക്ഷൻ ചെയ്ത ആ ഒരു വീഡിയോയില്.
ആ ഒരു വീഡിയോ ചെയ്യാൻ റിയാക്ട് ചെയ്ത് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയ വീഡിയോ അത്.
ഉം. ആ ആ റിയാക്ഷൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം.
ഫേസ്ബുക്കിലൊക്കെ എത്ര മില്യണൊക്കെ കയറിയത് വീഡിയോ.
ആ.
അത് അവനെ പറയാൻ വേണ്ടി വേണ്ടി മാത്രം ഞാൻ പ്രത്യേകം പറഞ്ഞു.
ഓ, ഒരു വീഡിയോ എടുത്ത് അറിയാവുന്ന ആരെങ്കിലും ആണോ?
അന്ന്
ഇല്ല, അറിയത്തൊന്നുമില്ല.
നമുക്ക് അറിയത്തില്ല, അവനെല്ലാ വീഡിയോയിലും വന്ന് ആ സെയിം കമന്റ്
ആ, ആർക്കും അറിയത്തില്ല.
എല്ലാ വീഡിയോയിലും ഒരു കമന്റ് തന്നെ, എല്ലാ വീഡിയോയിലും
ഇവളെ പറ്റിയ ചെറിയ വൃത്തിയായിട്ടൊരു വാക്ക് വൃത്തിയായിട്ട വാക്ക് ഉപയോഗിച്ച് പറഞ്ഞു.
ഓ.
ഒരു ചീത്ത വിളിക്കുന്ന ഒരു വൃത്തികെട്ട വാക്ക് എല്ലാ
ആ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
വീഡിയോയിലും ഇടും. അപ്പൊ നമ്മൾ ആളുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ബയോയിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ വീഡിയോസ് ചെയ്ത് അങ്ങനെ.
ആ ആ. ഉം. ഉം. ചെയ്തു. അങ്ങനെ ഇഷ്ടപ്പെട്ടു. എന്തായിരിക്കും നിങ്ങളുടെ ഒരു എയിം എന്ന് പറയുമ്പോ എന്തായിരിക്കും?
ഗെയിമെന്ന് പറയുമ്പോ രക്ഷപ്പെടണമെന്നാണ് ഒരാ
ഏഹ് അല്ല, എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം എന്തെങ്കിലും വാങ്ങിക്കണമെന്നോ ട്രിപ്പ് പോണമെന്നോ ഇന്റർനാഷണൽ ട്രിപ്പുകൾ പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ അതൊക്കെ ചിന്നാപ്പിക്ക് ചിന്നാപ്പിക്ക് സത്യം പറഞ്ഞാൽ ഇന്റർനാഷണൽ ട്രിപ്പ് പോകണമെന്നുണ്ട്.
പറ. ഉം.
മണാലി അവിടെ ഇവിടെ എല്ലാം പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
പക്ഷെ കയ്യിൽ പൈസ വേണ്ടേ?
പക്ഷെ കൈ പൈസ
എല്ലാരും പറയും നിങ്ങൾ വീഡിയോസ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഒത്തിരി പൈസ കിട്ടുന്നുണ്ട്, അങ്ങനെ
ചിലരുടെ വിചാരം ഇൻസ്റ്റ നമുക്ക് ഇത്ര പൈസ ഇത്ര കിട്ടിക്കൊണ്ടിരിക്കുന്ന.
ആ യൂട്യൂബിൽ നിന്ന് കിട്ടും, അതിൽ നിന്ന് കിട്ടും. പക്ഷെ ഇതുവരെയായിട്ട് സത്യം പറഞ്ഞ ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല, അതാണ് സത്യം.
ഞങ്ങളെ പുതിയ അക്കൗണ്ടാണ്, പൈസ കിട്ടിയ അക്കൗണ്ട് പഴയതായിരുന്നു.
ആ. അതെന്ത് പഴയ അക്കൗണ്ട് എവിടെ പോയി?
പഴയ അക്കൗണ്ട് ഡിസബിൾ ആയി പോയി.
അത് ഫേസ്ബുക്ക് ആയിരുന്നു.
അതെന്താ പറ്റി ശരിക്കും അത്?
അത്
നമുക്ക് ഫേസ്ബുക്കിൽ നിന്നാണ് പൈസ കിട്ടിക്കൊണ്ടിരുന്നത്.
ഓ ഓ ഓ.
ഫേസ്ബുക്ക് പക്ഷെ എന്തോ എന്താ സംഭവം എന്താ കമ്മ്യൂണിറ്റി വയലേഷൻ
ഫേസ്ബുക്കും പഴയ ഇൻസ്റ്റാഗ്രാമും കൂടെ കണക്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഫേസ്ബുക്ക് പോയപ്പോൾ അതിൻ്റെ കൂടെ ഇൻസ്റ്റയും ഞങ്ങളങ്ങ്
ആ.
ഇൻസ്റ്റയും കൂടി ഡിസബിൾ ആക്കി
പോയി കിട്ടി.
പോയി.
കളഞ്ഞത്.
ആ ആ.
മറ്റേ നമുക്ക് ഒരു ലക്ഷത്തിന്
ഒരു നൂറ് കെ വന്നതായിരുന്നു.
ഓ ഓ ഓ.
മറ്റേത് ഒരു ലക്ഷത്തിന് മുകളിലുണ്ടായിരുന്നു ഫോളോവേഴ്സ് ആ ഇൻസ്റ്റ.
ആ ആ. ആ ഓക്കെ.
അത് പോയപ്പോൾ
പക്ഷെ ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്തോളൂ.
ആ, അപ്പൊ അതും വിജയിക്കട്ടെ. ഈ ഫ്രണ്ട്സിന്റെ ഫാമിലിയുടെ ഒക്കെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
കണ്ണപ്പിയുടെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. ഇടയ്ക്ക് അമ്മ വീഡിയോസിന് വരും, ചേട്ടത്തി വരും, ചേട്ടൻ വരും, എല്ലാവരും വീഡിയോസൊക്കെ എടുക്കാൻ വരും.
ആ. ആ.
പിന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അമ്മയോട് കുറച്ച് പേരൊക്കെ പറയും, പിള്ളേർക്ക് നാണമില്ലേ ഇങ്ങനൊക്കെ വീഡിയോ ചെയ്യാനായിട്ട്.
ഷോ. ആ.
അമ്മ പറയും നിങ്ങൾക്ക് വേറെ പണിയില്ലേ, എൻ്റെ പിള്ളേർ ചെയ്യും.
<laughs>
ഞങ്ങളോട് ഇവിടെ വന്നിട്ട് പറയും നിങ്ങൾ വീണ്ടും ചെയ്യണം, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട.
ആ.
പിന്നെ അമ്മ അമ്മ ഇടയ്ക്ക് ഡാൻസ് കളിക്കാൻ വരും, എൻ്റെ കൂടെ വീഡിയോസ് എടുക്കാൻ വരും. അങ്ങനെ കുറേ അമ്മയും ഭയങ്കര സപ്പോർട്ടാണ്.
ആ. ആ. ഈ ഉം, എത്ര വയസ്സുണ്ട്? ചോദിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ഏ എനിക്ക് ഇരുപത്തിനാല്.
ഇരുപത്തി രണ്ട് ആ ഇരുപത്തിനാല്
ഇരുപത്തിനാല്.
ഇരുപത്തി ഇരുപത്തിനാല്
ആ
ഇരുപത്തെട്ട്.
ആ, ഇ- ഇരുപത്തെട്ട്. അല്ല, ഇങ്ങനെ ആ, കുറച്ചും കൂടെ ഒന്ന് മെച്യൂർ ആവണമെന്നോ അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞു തരുമോ?
ആ അതെല്ലാരും പറയുന്നുണ്ട്.
ആ, എല്ലാരും പറയുന്നുണ്ട്.
പക്ഷെ എന്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് എന്താ ചെയ്യാൻ?
പക്ഷെ അവളാ
വീ- വീട്ടിലെ ഇളയാളാണോ?
ആ ഇളയാള്.
അപ്പൊ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇങ്ങനെ ആയി വന്നോന്ന്.
വഷളാക്കി വെച്ചിരിക്കുക. ഞാൻ
അപ്പൊ ആ, ഈ ബ- അമ്മയും മോനും കൂടെ ഒരുമിച്ച് വളർന്നു വരട്ടെ അല്ലേ?
അതാ എനിക്ക് രണ്ട് പിള്ളേരാണ് ഇപ്പൊ സത്യം പറഞ്ഞ.
ആ,
ഇതിനെയും മേയ്ക്കണം മറ്റേനെയും മേയ്ക്കണം, രണ്ടിനെയും കഷ്ടമാണ് മേയ്ക്കുന്നത്.
ഇതിൽ ഏത് ഏതാളെ മേയ്ക്കാൻ ഏറ്റവും കൂടുതൽ പ്രശ്നം?
ഓ കുഞ്ഞാപ്പിന്നെ.
കുഞ്ഞാപ്പി.
കുഞ്ഞമ്മ അല്ല, ഞാൻ വിചാരിച്ചു നേരെ തിരിച്ചായിരിക്കും, ഇവിടെ ആയിരിക്കും പ്രശ്നം എന്ന്.
ഏ അല്ല,
ഇല്ല,
ഈ ഈ ആഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ് ആളുടെ?
അതില് ആ ഒരു കാര്യത്തിൽ അല്ല
എനിക്ക് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമില്ല. ഉള്ളത് മണാലി പോണം, ആ, പിന്നെ എവിടെ
ആ,
ലക്ഷദ്വീപ്.
ആ ലക്ഷദ്വീപിൽ പോണം, ഇവിടെയൊക്കെയുള്ളു എൻ്റെ ആഗ്രഹങ്ങൾ.
ആ, ഉള്ളു.
പക്ഷെ എന്നെങ്കിലൊക്കെ പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
പക്ഷെ അങ്ങനെ വാശിയില്ല ഒന്നിനും, പിന്നത് വേണം അങ്ങനെ ഒന്നുമില്ല.
പോകുമായിരിക്കും. നിർബന്ധമൊന്നുമില്ല. ആ ആ. ഇടയ്ക്ക് കറങ്ങാൻ പോകുന്ന കാര്യമൊക്കെ പറയുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ
ആ, അത് അതൊക്കെ സീരിയസ് ആയിട്ടാണോ അതോ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണോ?
ഇല്ല, ചിലപ്പോ ആഗ്രഹം കൊണ്ട് പറഞ്ഞു പറഞ്ഞു പോന്നോ, എനിക്ക് കൊണ്ടുപോകൊന്നുമില്ല.
ആഗ്രഹം മാത്രമേ പറയത്തുള്ളൂ, പോക്കൊന്നുമില്ല.
ആ, അടുത്ത വീട്ടിൽ മാങ്ങ കക്കാൻ പോകുന്ന കഥ ഞാൻ കണ്ടിരുന്നു.
ആ എന്നായിരുന്നു ഈ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് നാളെ എന്നെ ഇടുക്കിക്ക് കൊണ്ടുപോവെന്ന് പറഞ്ഞു. അതിപ്പം പറയാൻ പോത്തില്ലെന്ന്, ഇല്ലിക്കക്കല്ലി കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ. പക്ഷെ പോത്തൊന്നുമില്ല.
നാളെ പോ.
എന്നെ പറഞ്ഞു പറഞ്ഞ് ആഗ്രഹിക്കും, പറ്റിക്കും.
ആഗ്രഹിക്കാലോ അല്ലേ, അതിന് വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ ആഗ്രഹിക്കുന്നു
ആഗ്രഹിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
അതെ അതെ.
പോണം പോണെന്ന് വിചാരിക്കും. ഞാനിപ്പോ ഇല്ലേ
ആ, പക്ഷെ കൊണ്ടുപോകത്തില്ല. എന്നിട്ട്
ഇല്ല, നാളെ
സാ
നാ- എന്നിട്ട് പറഞ്ഞു, ആ
കൊണ്ടുപോവാ.
കൊണ്ടുപോണെന്നുണ്ട്.
ആ, ഇവൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, ഈ ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് ചോറൊക്കെ പൊതിഞ്ഞ് ആ, ഇല്ലിക്കക്കല്ലിൽ പോണം.
ഉം.
എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയാം എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമുണ്ട്, ഞാൻ എറണാകുളത്ത് പോവാണ്. എന്നെ പറ്റിച്ചില്ലേ, എന്നെ പറ്റിച്ചില്ലേ?
പറ്റിക്കലാണല്ലേ?
പറ്റിക സീരിയസ് ആയിട്ട് കല്യാണം ഉണ്ട്.
എങ്ങനെ ഈ പിഞ്ചു മുഖത്ത് നോക്കി ഇങ്ങനെ പറ്റിക്കാൻ തോന്നുന്നു?
എങ്ങനെ തോന്നുന്നു,
പറ, ഒന്ന് പറ, ഒന്ന് ചോദിച്ചേ എങ്ങനെയാണ്?
എങ്ങനെ തോന്നുന്നാളാ എന്നെ പറ്റിക്കാനായിട്ട്?
നിന്നെ പറ്റിക്കാൻ പറ്റത്തുള്ളൂ, വേറെ ആരെ പറ്റിക്കാൻ?
ആ, അതാണ് സത്യം, വേറെ ആരെ പറ്റിക്കാൻ പറ്റുന്നു.
വേറെ ആരെ പറ്റിക്കും? ഇവളെ പറ്റിക്കാൻ പറ്റത്തുള്ളൂ പറഞ്ഞു പറഞ്ഞു.
ആ, ശരിക്കും ഇങ്ങനെ ആളെ പറ്റി ഒരു മെയിൻ ആയിട്ടും പറ്റിക്കുന്ന എന്ത് കാര്യത്തിലായിരിക്കും?
ഇവളെ
ആ
എന്തേലും മേടിച്ചു തരാന്ന് പറയും, എന്നിട്ട് മേടിച്ചു തരത്തില്ല.
ആ ആ ആ.
എവിടെയെങ്കിലും കൊണ്ടുപോകുന്നു പറയും, കൊണ്ടുപോകത്തില്ല. അതേ ഉള്ളൂ പറ്റീര്.
വാശി പിടിക്കത്തില്ലേ? ഇല്ലേ?
വാശിയൊന്നുമില്ല.
എന്താ അങ്ങനെ?
കാരണം എനിക്കറിയാം കണ്ണപ്പിടി പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ പറയും വേണ്ടെന്ന് പറയും.
ആ, ഓക്കെ. അല്ല, പൈസ മുടക്കില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ പറയില്ലേ?
എപ്പോഴും പറയും എനിക്ക് ഡ്രസ്സ് വേണമെന്ന് പറയും.
ആ.
അത് പിന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യം.
ഉം.
ആ
ഇവക്ക് ആഴ്ച ആഴ്ച ഡ്രസ്സ് വേണം, അതാണ് വിഷയം.
ഏ?
ഉം, പക്ഷെ മേടിച്ചെടുത്തൊന്നുമില്ല കേട്ടോ. പ- ഞാനിങ്ങനെ മാ- എല്ലാ മാസവും പറഞ്ഞോണ്ടിരിക്കടാ എനിക്ക് വീട്ടിൽ ഇടാൻ ര- ര- ഒത്തിരി ഒന്നും പറയത്തില്ല, രണ്ട് ടീഷർട്ടും രണ്ട് പാൻറ്റും മേടിച്ചു തരാന്ന് പറയും.
കഷ്ടമുണ്ട്, പാവല്ലേ. ആ.
ഇവൻ പറഞ്ഞു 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 പറഞ്ഞ് നാലഞ്ച് മാസം കഴിയുമ്പോഴായിരിക്കും ഒരു ടീഷർട്ടും ഒരു പാൻറ്റും മേടിച്ചു തരുന്നത്. എന്നിട്ട് ഡെയിലി പറിച്ചു, നിനക്ക് നാണമില്ല ഈ വൃത്തിയായിട്ട് ഉടുപ്പ് തന്നെ ഡെയിലി എടുത്ത് ഇട്ടോണ്ടിരിക്കുന്നത്? ഞാൻ പറയും, നീ മേടിച്ചു തരുന്നുണ്ടോ?
അതെ അതെ.
മേ
എവിടെയോ പോവാൻ നേരത്തെ ഒരു ദിവസം ഞാൻ കണ്ടു, പഴയ ടീഷർട്ടും ഉടുപ്പിട്ടിട്ട് വേറെ മേടിച്ചു തരാത്തോണ്ടല്ലേ ഞാൻ ഇടുന്നേന്ന് ചോദിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ആ ആ അത് കാര്യമായിട്ട് പറയുന്നത്, പക്ഷെ അവൻ മേടിച്ചു തരുന്നു.
മേടിച്ചു തരുന്നില്ല, കഷ്ടമുണ്ട് കേട്ടോ.
മേടിച്ച് കൊടുക്കും.
കഴിഞ്ഞ വട്ടം പിന്നെ കഴിഞ്ഞ മൂന്ന് മാസം മുന്നേ മൂന്ന് ടീഷർട്ട് മൂന്ന് ബ- പാൻറ് മേടിച്ചു തന്നു. അതിന് ഇന്ന് രാവിലെ വന്നിട്ട് പറഞ്ഞു, നിനക്ക് നാണമില്ല, നീ ഡെയിലി ഇത് ഇതിട്ടാ മറ്റേ നാൾ അപ്പുറത്തെ ഇടും, നിനക്ക് വേറെ പണിയൊന്നും ഇല്ല, വേറെ ഉടുപ്പൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഇടാ.
ഉം.
ഞാൻ പറഞ്ഞു, എടാ അപ്പാടെ നീ എനിക്ക് മൂന്ന് ഉടുപ്പല്ലേ മേടിച്ചു തന്നെ.
ഈ അലമാരി കാണിച്ചേട്ടെ, അലമാരി മൊത്തം അടുക്കുടുപ്പ്.
ആ.
ഇവള് പറയുന്ന എനിക്ക് ഒരു ഉടുപ്പ് പണ്ടത്തെ ഉടുപ്പാന്നല്ലേ ഇവള്.
അത് പണ്ടത്തെ ഉടുപ്പല്ലേ അതൊക്കെ, അത് പുറത്തിടുന്ന വീട്ടിൽ ഇടാനായിട്ടല്ലേ നമുക്ക് ഉടുപ്പ് വേണ്ടത്.
ആ, അതെ അതെ അതെ.
ആ രാവിലെ കുളിക്കുമ്പോൾ ഉടുപ്പ് വേണം, വൈകിട്ട് കുളിക്കുമ്പോൾ ഉടുപ്പ് വേണം.
ആ.
ആ പാടെ മൂന്ന് ടീഷർട്ടും മൂന്ന് പാൻറ്റും ഉണ്ട്.
ഈ പുതിയ ഉടുപ്പിന്റെ അവസ്ഥ ഇത് തന്നെ. ഇപ്പൊ ഇത് ഇട്ടതാ, ഇത് ഇതിട്ട് ഇന്നിട്ട് ഇനി ഒരാഴ്ച ഇത് എനിക്ക് പറയാ ഇതിട്ട് മടുത്ത് എനിക്കിനി വേറെ വേണമെന്നാ പറയുന്നത്.
ഞാൻ ആ. ആ.
ഞാൻ
ഒരു പുതിയത് തന്നെ ഒരാഴ്ച ഇടും, എന്നിട്ട് അതിട്ട് മ- മറ
ഇല്ല പുതിയത് ഇല്ല ഇല്ല പുതിയത് ഞാൻ വല്ലോടത്തും പോകുമ്പോഴൊക്കെ
ഇവക്ക് ഷൂ തന്നെ അവിടെ ഒരു അഞ്ച് ആറ് സെറ്റ് ഷൂ കിടപ്പുണ്ട്.
ആ.
അപ്പൊ ഞാൻ ഇതെന്താ ഇതൊന്നും ഇടാ, അതാ ഇതെന്താ ഇടാത്തെന്നാ ചോദിക്കുമ്പോ പറയും എനിക്ക് എന്ത് ഒന്നിക്കൂടെ ഇടാൻ ഇഷ്ടമല്ല.
അത് ഞാൻ സ്വന്തമായിട്ട് മേടിച്ചാ കേട്ടോ. അങ്ങനല്ല, നമ്മളത് ഇട്ട് മടുക്കത്തില്ലേ, ആർക്കാണെങ്കിലും ഇട്ട് മടുക്കും.
ആ. അതെ.
അതുകൊണ്ട് ഞാൻ അത് ഉപേക്ഷിച്ചിട്ട് വേറെ മേടിച്ചൊരു അങ്ങനെ കുറേ ഉണ്ട്.
എനിക്ക് ശരിക്കും ഇപ്പൊ എന്താ ചോ- തോന്നുന്നറിയാമോ, ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നാണോ അത് ഫാമിലിയിൽ പ്രശ്നം തീർക്കാൻ വന്നാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉടുപ്പിന്റെ കഥ, ഷൂസിന്റെ കഥ, കുറച്ചു നേരം കൂടെ കഴിയുമ്പോ എന്തൊക്കെ കഥകളാ ഞാൻ കേൾക്കേണ്ടി വരും അല്ലേ? എന്തായാലും നല്ല ഫണ്ണായിട്ടുണ്ട്, നല്ല രസമുണ്ട് നിങ്ങളുടെ സംസാരവും കാര്യങ്ങളൊക്കെ എ, കേൾക്കാൻ വേണ്ടിയിട്ടും ഒക്കെ. അപ്പം ഫാമിലീസിനെയൊക്കെ കൂടുതലും കുറച്ചുകൂടെ ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്തൂടെ എന്ന് ചോദിക്കാറുണ്ടോ ആൾക്കാരൊക്കെ?
ഏ
ഫാമിലീസ് ഏ ഇല്ല,
ഇല്ല.
അങ്ങനല്ല, ഞങ്ങൾ രണ്ടിന്റെ ഈ സംസാരമൊക്കെ തന്നെയല്ലേ. അപ്പം
ഞങ്ങളുടെ കോപ്രായം തന്നെ സഹിക്കാൻ വയ്യെന്നാ പറയുന്നത് ചിലര്.
അല്ല, ഞാൻ വീഡിയോസ് കാണുമ്പോഴും ഇപ്പോഴാണേലും ആള് ഭയങ്കര വീഡിയോസിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്.
നിർത്തിയിട്ട് പൊക്കൂടേന്ന് വരെ ചോദിച്ചിട്ടുണ്ട് ആൾക്കാര്.
ആ ചെ
ദേഷ്യപ്പെടുന്ന ഒരു മൂമെന്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ദേഷ്യപ്പെടുന്ന
പിന്നെ എപ്പോഴും ഉണ്ടാകാറുണ്ട്,
ആ.
ഉണ്ട്.
എന്തിനാ ദേഷ്യപ്പെടുന്നത്?
എപ്പോഴല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ.
എന്തിനാണ് പ്രധാനമായിട്ടും ദേഷ്യപ്പെടാറ്?
വെറും സിമ്പിൾ കാര്യത്തിന് ചിലപ്പോ എന്തുവാ എനിക്ക് ഞാനിപ്പോ എനിക്ക് ജോലിക്ക് പോകണം, ഇപ്പൊ ഇന്നടുത്ത് വിളിക്കുന്നു വരുമോ, അപ്പൊ ഞാൻ സാഹചര്യം നോക്കണ്ടേ, ചിലപ്പോ എനിക്ക് ജോലിക്ക് പോകണം, ലീവ് കിട്ടത്തില്ല, അതിനന്ന് ദേഷ്യമായിരിക്കും, അല്ലെങ്കിൽ പിണങ്ങും ഞാനുമായിട്ട്
ഉം. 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 ഉം.
രണ്ടു ദിവസം വേണമെങ്കിൽ
രണ്ടു ദിവസം പിണ
ആ.
അല്ല, ഞാൻ ഞാൻ ഒരു ദിവസം വേണമെങ്കിൽ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മിണ്ടത്തില്ല.
ആ.
ഇവൻ പിറ്റേ ദിവസം രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്നോട് മിണ്ടത്തില്ല,
ഉം.
അപ്പൊ ഇവള് വീണ്ടും അഞ്ചു ദിവസം ഉണ്ടായിരിക്കും, വാശി കാണിക്കും.
അത്രയേ ഉള്ളു. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം മിണ്ടിയില്ലെങ്കിൽ ഇവൻ അന്നത്തെ ദിവസം എന്നെ നോക്കത്തില്ല, എന്നോടൊന്നും മിണ്ടത്തില്ല. അങ്ങനെ രണ്ടു ദിവസം അതങ്ങ് പോകും. പിന്നെ തന്നെ വന്ന് സോറി അറിയുമ്പോൾ ഞാൻ പറയാം ശരിയെന്ന് പറഞ്ഞ് ഞാനും വിടും.
മിണ്ടും. പിണക്കങ്ങൾ ഒരു ദിവസത്തിൽ കൂടുതൽ വെക്കാൻ പാടില്ല എന്നാണ്.
ആ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കാണും, ചിലപ്പോ ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ.
ഇവളാ നീട്ടിക്കൊണ്ട് പോകുന്നത്.
ആ.
ഇവള് മൂന്ന് ആ
അതും സിമ്പിൾ സില്ലി മാറ്റേഴ്സ്.
ആ ചെറിയ കാര്യത്തിനൊക്കെ ആയിരിക്കും.
വെറും സില്ല്, വേറെ ചെറിയ കാര്യത്തിന്, അതാ വെറും സിമ്പിൾ കാര്യത്തിന് ഇവിടുത്തെ പറഞ്ഞാ കേൾക്കത്തില്ല,
നാണക്കേടാണ് പ്രശ്നം പുറത്തു പറയാനായിട്ട്. അതാണ്. ആ. പറഞ്ഞ കേക്കില്ല. അല്ല,
വെറുതെ ആ പറഞ്ഞ കേക്കും, കേക്കണ്ട കാര്യം കേൾക്കും, ഇല്ലെങ്കിൽ കേൾക്കത്തില്ല.
പറഞ്ഞ അനു ഇല്ല അനുസരണയില്ല.
ഇല്ലെങ്കിൽ കേക്കില്ല. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ പറ വഴക്ക് പറയും, ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കല്ലേ, പിണങ്ങല്ലെന്നൊക്കെ പറയും.
അവന് വീട്ടുകാരോട് പറയത്തില്ല.
പറയത്തില്ല. അപ്പം ഈ മിണ്ടാതിരിക്കുമ്പോ നിങ്ങൾ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? അതായത് ഭക്ഷണം വെച്ച് തരാനും അങ്ങനെയുള്ള കാര്യങ്ങൾ.
അത് ഞാനിപ്പം ഈ കണ്ണാപ്പിയോട് മിണ്ടാതിരിക്കും.
ഉം.
അപ്പൊ വീട്ടിലെന്തെങ്കിലും സാധനം വേണമെങ്കിൽ ഞാൻ ചേട്ടത്തിയോടും ചേട്ടത്തി അവനോട് മെസ്സേജ് അയച്ച് പറയാൻ പറയും.
അന്ന് ചേട്ടത്തി ചേട്ടത്തി എന്നെ മൊത്തം വിളിക്കുന്നത് എപ്പോഴും ചേട്ടത്തിക്ക് ശല്യമാ, ചേട്ടത്തി എന്നെ വിളിച്ചു പറ.
അപ്പൊ ചേട്ടത്തി അന്ന് ചേട്ടത്തി ആയിരിക്കും മെസ്സേജ് അയക്കുന്നത്, വിളിച്ചു പറയുന്നത് അല്ല.
ചേട്ടത്തി ഒരു മെയിൻ ആളാണല്ലേ നിങ്ങളുടെ ഇടയിൽ?
ആ നടുക്ക് നിൽക്കുന്ന ആളാ ഇടയ്ക്കിടയ്ക്ക്.
ആ ആ.
ഞങ്ങൾ രണ്ടിന്റെ ഇടയ്ക്ക് നിൽക്കും.
ഉം. ചേട്ടത്തി മടുത്താണ് ശരിക്കും പറഞ്ഞ.
അങ്ങനെ
ഈ പിണക്കമൊക്കെ വരുമ്പോഴേ കുറച്ച് പിണക്കം നീണ്ടു പോവാന്ന് വെച്ചോ, അപ്പൊ ആ എ- എങ്ങനെ ഒന്ന് പാച്ചപ്പ് ചെയ്യാൻ വേണ്ടിട്ട് പോയി സോപ്പ് ഇടുന്നത് എങ്ങനെയായിരിക്കും?
ആ സോപ്പിടുന്നേ സോപ്പിടുന്ന നൈറ്റ് കിടക്കുമ്പോ രണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുമ്പോ ആളങ്ങതിൽ വീഴും
ആ.
അങ്ങനെയല്ല, അയ്യേ അല്ല, ഏതോ ഒരു ദിവസം പിണങ്ങിയപ്പോ കൊറേ നാള് മിണ്ടാതിരുന്ന്.
വീഴും വീഴും.
ആ.
അപ്പം കണ്ണാപ്പി ഒരു ദിവസം ജോലിക്ക് പോകാതെ ഇവിടെ ഇരുന്ന് കരഞ്ഞ്.
ഇപ്പോഴും കരയും?
അയ്യോ എന്റെ മാതാവ്.
അത് ആ ആ അത് ഒരു കാര്യം ഞാൻ പറയുന്നില്ല, അതിന് ഉണ്ടായിരുന്നു. ആ ആ ഇടയ്ക്കൊക്കെ കരയും
ഇപ്പോഴും കരയുമല്ലേ? കരയും.
പിണക്കാൻ മറ്റേ വേണ്ടി ചുമ്മാ അടവളിക്ക് സത്യം പറഞ്ഞു ഇവക്കറിയത്തില്ല.
ഈ ഈ സാധാരണ നേരെ തിരിച്ചാണ്, പെൺകുട്ടികളാണ് കരയുന്നത്.
വെറുതെ അടവാണ്. ആ, ഞാൻ കരയത്തൊന്നും
ഇത്
എന്താ ചിന്നാപ്പി പിണങ്ങുമ്പോ എനിക്കെന്തോ സങ്കടം.
ഷോടാ.
എന്നാ ചെയ്യാ ചെയ്യാ.
ഈ മറ്റേ ഈ ടാറ്റുവിന്റെ മീനിങ് എന്താ?
ഏറ്റാറ്റിന്റെ
ആ,
ആറ്റിറ്റ്യൂഡ് അതില്ലാത്ത സാധനമാണ്.
ആറ്റിറ്റ്യൂഡ്. ആ
ആർക്കാണ് കൂടുതലുള്ളത്?
ചുമ്മാ ഞാനൊരു
ഒരു ഒരെണ്ണം അടിച്ചെന്നുള്ളൂ, ചുമ്മാ അടിച്ചെന്നാണ്
ഒരു രസത്തിന് അടിച്ചു വെച്ചിരിക്കുന്ന ആറ്റിറ്റ്യൂഡ് കുറെ ഉണ്ട്.
രസത്തിന് അടിച്ചെന്നേ ഉള്ളു.
ആറ്റിട്ടിടുന്നെ.
ഇവിടെ ഉണ്ട്,
ആ,
ഇവക്കും ഉണ്ട്.
എനിക്കുണ്ട്, രണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കാലിലുണ്ട്, ഇവിടെ അമ്മ എന്ന് എഴുതിയിരിക്കുന്നു.
അതെന്താ ഇല്ല ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്?
ഇത് ഫെദർ അടിച്ച് അങ്ങനെ കുറെ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ സാധനം. ശരിക്കും ഞാൻ ഇത്രയും സമയം സംസാരിച്ചത് നിങ്ങളുടെ ശരിക്കുമുള്ള പേര് ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം.
ശരിക്കും നിങ്ങളുടെ രണ്ടുപേരുടെ പേരെന്താ?
എന്റെ പേര് കണ്ണൻ തന്നെ.
കണ്ണനെന്ന്
കൺ- ശരിക്കും കണ്ണൻ. ആ.
സംഗീതം
സംഗീത.
സംഗീത. ഓ, വലിയ പേരൊക്കെയാണ്.
അവിടെ ചെടിക്ക് ഇവിടെ ഈ ശരീരത്തിന് ചിന്നാപ്പി മതി.
നിക്നെയിം വെച്ച്
ചിന്നപ്പോതി, അത് ശരി, അത് കറക്റ്റ്.
സംഗീത ചേ സംഗീത ചേരത്തില്ല.
ചെറിയ പേര് മതി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ശ- കലിപ്പന്റെ കാന്താരി ആ ഒരു മോഡ് പണ്ടുണ്ടായിരുന്നോ?
ആ ആ മോഡൊന്നുമില്ല ഞങ്ങളല്ലേ.
അയ്യേ
ഇല്ല,
അയ്യേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. കലിപ്പന്റെ കാന്താരി ഒന്നുമല്ല.
അല്ല,
ഞങ്ങൾ lovely lovely couples.
ഈ മറ്റേ Lovely couples തന്നെ മറ്റേ ഏ, ഈ റൈഡർ കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ സംഭവം
ഞങ്ങൾ lovely. ആ
ആ അത്
ഉണ്ടല്ലോ.
ആ അതെന്നെ എന്നെ വിളിക്കും.
കൊറേ പേര് കണ്ണാപ്പിനെ കളിയാക്കിയിട്ടുണ്ട്.
ആ, അങ്ങനെ റൈഡർ കണ്ണാപ്പി ആയിരുന്നു ശരിക്കും പറഞ്ഞ.
ആ കണ്ണാപ്പി അതായിരുന്നു.
ആയിരുന്നു.
ആ
വണ്ടിയൊക്കെ കിട്ടിയ നൂറ്റി പത്തരന്ന് പറപ്പിച്ചാ പോവാ. നാട്ടുകാരെന്ത് തെറിച്ചിട്ടുണ്ട് കണ്ണാപ്പിനെ.
ഒരു തട്ടിക്കൊണ്ടിരുന്ന വഴിക്ക് ഞങ്ങള് ആക്സിഡന്റ് പറ്റി വീണതാ അല്ലേ,
ആ,
ആ എന്റെ കയ്യൊക്കെ പൊട്ടിച്ചേ അവൻ.
ആണ്.
ഞാൻ ആ മുന്നേ
കല്യാണത്തിന് മുമ്പേ ആണോ?
വീട്ടിൽ നിന്ന് വരാൻ നേരത്ത്.
വീട്ടിൽ നിന്നരാ ഞാൻ പറയടാ, എനിക്ക് എം ഡി ഭയങ്കര ഇഷ്ടമാണ് ബൈക്ക്, എം ഡി
ആ ആ
ഇതൊക്കെ എം ഡി റൈഡിന്ന് ഭയങ്കര ഇഷ്ടമാണ്.
കൊണ്ടുപോകാൻ ചെറുക്ക ഒറ്റ ആഗ്രഹം പറഞ്ഞോളൂ. അവൻ വണ്ടിയായിട്ട് വന്ന് ആലപ്പുഴയിൽ കൃത്യം ക- എവിടെ വണ്ടാനം എത്തിയപ്പോ വണ്ടി ഇടിച്ച് എന്റെ
ഉം.
അമ്പലപ്പുഴ.
കയ്യും പൊട്ടിച്ച് കാലും പൊട്ടിച്ച് നെറ്റി.
സ്പീഡിൽ വന്നിട്ടാണോ?
പക്ഷെ എന്റെ കുഴപ്പമില്ല, ഞങ്ങള് സ്പീഡിനാണെങ്കിലും വന്ന്.
ആ ആ
പക്ഷെ ബാക്കിലൊരു പുള്ളി
വേറൊരു വണ്ടി
ഉം
ഇച്ചിരി ഒരു ഫാമിലി ആയിരുന്നു.
ഞങ്ങളുടെ വണ്ടിയുടെ പുറകെ കയറ്റി ഇടിച്ച്.
ആ പുള്ളി ഇച്ചിരി അടിച്ചിട്ടിരിക്കുകയായിരുന്നു.
ഉം.
പുള്ളി വന്ന് വണ്ടിയുടെ ബാക്കിലെ ക്രാഷ് കാർഡ് കൊണ്ട് കൊണ്ട് ഇടിച്ചു തന്നു.
ആ ആ.
ഞങ്ങളപ്പം ഞെരിക്കെല്ലാം കൂടി ഇവിടെ ഞങ്ങൾ പോയി.
അയ്യോ. ആ.
ആദ്യമായിട്ട് എം ഡി കയറി, പിന്നെ കയറണമെന്നേ പറഞ്ഞിട്ടില്ല.
വന്നിട്ട്
ഞാൻ ഇവക്ക് വേണ്ടി ഒരു എം ജി വണ്ടിയുടെ പോയി തപ്പി എടുത്ത ഒരു അണ്ണൻ്റെ പുതിയ വണ്ടി അയാളെ മേടിച്ചു. ആ വണ്ടിയും അയാളെ പുതിയ വണ്ടി നശിച്ച് എന്നിട്ട് ആ വണ്ടിയും പണിത് കൊടുക്കേണ്ടി വന്ന്.
പിന്നെ ശ- ശരിയാക്കി കൊടുക്കേണ്ടി വന്നോ? ആ, അങ്ങനെ കുറെ നാശങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. ഇങ്ങനെ പ്രേമിക്കുന്ന സമയത്ത് ഓർ പെട്ടെന്ന് ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ? പെട്ടെന്ന് നിങ്ങളുടെ ഈ പിണക്കം അല്ലാതെ എന്തെങ്കിലും പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ ഒരു സ- ഒരു ഫൺ മൂമെന്റ് എന്തായിരിക്കും?
ആ എനിക്ക് കുറെ ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്.
ആ, പണ്ട് ഗിഫ്റ്റ് തരുമായിരുന്നു.
ആ എപ്പോഴും ചോക്ലേറ്റ് മേടിച്ചു തരും.
ആ ആ
പക്ഷെ ഇപ്പൊ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പണ്ട് ലൈൻ അടിച്ചോണ്ടിരുന്നപ്പോ ആ റോസാപ്പൂവയെ എന്റെ ഫോട്ടോ
ഉം.
അത് പിന്നെ എല്ലാരും എല്ലാരും അങ്ങനെ ആണല്ലോ.
ഫോട്ടോ കുറെ കാർഡ്, റിങ്, ടെഡി ബിയർ,
ആ
ഇത്
ഇരിക്കുന്നുണ്ട് അവിടെ ഇരിക്കുന്നു ടെഡി ബിയർ, ചോക്ലേറ്റ് ഡെയിലി മേടിച്ചോണ്ട് തരുന്നു.
ആ ആ ആ ശ്ശെ, എന്റെ ദൈവമേ, പരാതിയോട് പരാതി.
കെട്ടിക്കഴിഞ്ഞ ഒരു മുട്ടായി പോലും മേടിച്ചു തരും.
ദാ ഇവിടെ ഈ എല്ലാ ദിവസവും രാത്രി ഓരോ ഡയറി മുക്കി പിടിച്ചോണ്ട് കൊടുക്കുന്നുണ്ട്.
അത് കുഞ്ഞാപ്പിക്കുള്ളതാ.
ആ
കുഞ്ഞാപ്പിക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
കുഞ്ഞാപ്പിയും കുഞ്ഞാപ്പി രണ്ട് രണ്ട്.
പകുതി അവൻ തിന്നും, പകുതി ഞാൻ തിന്നും, അതിന്റെ പകുതി ഇവനും കൊണ്ടുപോകും.
ഉം.
പിന്നെ കൊടുത്തില്ലെങ്കിൽ ഇവന് പിണങ്ങും.
ഞാൻ എനിക്കറിയില്ല എന്താ പറയുന്നത്. കൊടുത്തില്ല പിണങ്ങോ?
ഒരു കഷ്ണം വായിലിടുവാണെങ്കിൽ ഇവൻ വാ തുറന്ന് ആ വാ ഇങ്ങനെ ഇരിക്കും, ഇട്ട് കൊടുക്കാൻ വേണ്ടി.
വാ അടക്കില്ല.
പിന്നെ പിന്നെ അത് കൊടുത്ത് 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 എനിക്ക് വല്ല രണ്ട് മൂന്ന് അടി കിട്ടും, ബാക്കി മൊത്തം തിന്നും. എങ്ങനെ
ആർക്ക് കഴിക്കാനാ ശരിക്കും മേടിച്ചോണ്ട് വരുന്നത്?
ശരിക്കും എനിക്ക് കൊണ്ടുവരുന്ന, പക്ഷെ മുക്കാലും അവൻ തിന്നും.
ശരിക്കും ഇവക്കാ കൊണ്ടുവരുന്നത്.
ആ
എന്നിട്ട് രണ്ടോ നാല് പീസുള്ള
അല്ല, ഇവക്ക് കൊടുത്താലും ഇവള് രാത്രി എനിക്കാ മൊത്തം തരുന്നത്.
ആ
വെറുതെ ഞാൻ തിന്നോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഉറക്കത്തിലാണെങ്കിൽ ഇങ്ങനെ വാ തുറന്നോണ്ടിങ്ങനെ ഇരിക്കും.
ആ
പിന്നെ തുറ കാണുമ്പോ സങ്കടം തോന്നുമ്പോ അങ്ങ് കൊടുക്കുന്നതല്ലാതെ വേണമെന്നിട്ടൊന്നുമല്ല.
ആ ഉറക്കത്തിലാണേലും ബോധമുണ്ട് മിഠായി കഴിക്കണമെന്നുള്ള.
ആ ഫോണും കുത്തിയപ്പോ വായ പൊളിച്ചിങ്ങനല്ലേ ഇരിക്കുന്നത്, അപ്പം കാണാൻ പറ്റുമല്ലോ.
ആ ഉം.
അപ്പൊ ഞാൻ വായിലിട്ടിട്ട് കൊടുക്കും.
ഫോൺ അഡിക്റ്റ് ആരാ ശരിക്കും?
കണ്ണാപ്പി
ആ, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത് കണ്ണാപ്പി
ഞാൻ തന്നെ.
കണ്ണാപ്പി കണ്ണാപ്പിയുടെ ഫോണില്ല, അതുകൊണ്ട് കണ്ണാപ്പി വീഡിയോ എഡിറ്റ് ചെയ്യുകയെല്ലാം ചെയ്യും.
എന്നല്ലേ? ആ. ഉം ഉം. ഇനിയും കൂടുതൽ വീഡിയോസ് ഡെയിലി വീഡിയോസ് എടുക്കുവാണോ അതോ ആഴ്ചയിൽ എടുത്തു വെക്കുവാണോ?
ആ, ഞങ്ങള് ഡെയിലി എടുക്കുന്നേ.
അങ്ങനെ എടുക്കും.
ഡെയിലി അന്നത്തെ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ വിശേഷം അത് തന്നെ അപ്പപ്പ സ്പോട്ടിൽ എടുക്കുക, ഇടുക, അങ്ങനെ അങ്ങനെ പോവാ.
ആ, അങ്ങനെ തന്നെ പോകുന്നു. അപ്പം നിങ്ങളുടെ യാത്രകളൊക്കെ സഫലമാകട്ടെ. ഈ ഒരു ഈ ഒരു നിഷ്കളങ്കത എന്നും ഉണ്ടാകട്ടെ. എന്നാൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ഡീൽ ചെയ്യാനൊക്കെ പഠിക്കട്ടെ. ഒരുപാട് സന്തോഷം. Thank you so much.
Okay, thank you.
Okay.